ക്രിസ്മസിനോടനുബന്ധിച്ച് കേക്കുകൾ, ക്രിസ്മസ് ഡെക്കറേഷൻ ഐറ്റംസായ സ്റ്റാറുകൾ, ട്രീ, LED lights, പുൽക്കൂട്, ക്യാപ്പ് തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഗംഭീര വിലക്കുറവിൽ. ഏവർക്കും സ്വാഗതം. സൂപ്പർ വാല്യുവിന്റെ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.
പങ്ങാരപ്പിള്ളി സെന്റ് ജോസഫ് ഇടവക പള്ളിയിലെ തിരുനാൾ ആഘോഷത്തോടനുബന്ധിച്ച് അമല മെഡിക്കൽ കോളേജുമായി സഹകരിച്ച് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു.
പങ്ങാരപ്പിള്ളി സെന്റ് ജോസഫ് ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിതാവിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും 36-ാം സംയുക്ത തിരുനാൾ ആഘോഷം ഡിസംബർ 29, 30, 31 എന്നീ ദിവസങ്ങളിൽ അതിഗംഭീരമായാണ് ആഘോഷിക്കുന്നത്. തിരുനാളിനോടനുബന്ധിച്ച് ഡിസംബർ 24-ാം തീയതി ഞായറാഴ്ച രാവിലെ വിശുദ്ധ കുർബാന, ലത്തീഞ്ഞ്, നൊവേന എന്നിവ നടന്നു. ഫാദർ സിജോ ചെറുവത്തൂരാണ് ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചത്. തുടർന്ന് രാവിലെ 9 മണി മുതൽ തൃശൂർ അമല ഹോസ്പിറ്റലുമായി സഹകരിച്ച് രക്തദാന ക്യാമ്പും സംഘടിപ്പിച്ചിരുന്നു. ഇടവക വികാരി റവറന്റ് ഫാദർ സിജോ ചെറുവത്തൂർ രക്തദാന ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അമല മെഡിക്കൽ കോളേജിലെ ഡോക്ടർ അമാന റഷീദ് രക്തദാനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചു. ഇടവക ട്രസ്റ്റിമാരായ ബിനോ ഫിലിപ്പ്, സോണി ചെറിയാൻ, സുരേഷ് ആന്റണി, ഫിനാൻസ് കൺവീനർമാരായ അച്ഛൻ കുഞ്ഞ്, അഗസ്റ്റിൻ ഇടക്കാട്ടിൽ, തിരുനാൾ കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ രക്തദാന ക്യാമ്പിന് നേതൃത്വം നൽകി.
ഈ വരുന്ന 30, 31 തീയതികളിലെ തിരുനാളിനനുബന്ധിച്ച് തിരുനാൾ കമ്മിറ്റിയുടെ പ്രത്യേക ഇൻട്രസ്റ്റ് പ്രകാരം, താല്പര്യപ്രകാരം ഈ വർഷം തിരുനാളിനനുബന്ധിച്ച് ഒരു ജീവകാരുണ്യ പ്രവർത്തനം കൂടി നടത്തണമെന്ന് തീരുമാനിക്കുകയുണ്ടായി. അതിനെ തുടർന്ന് നമ്മൾ അമല ഹോസ്പിറ്റലുമായി സംസാരിക്കുകയും അങ്ങനെ നമ്മുടെ ഇടവകയിലെ ഒരു രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കാനായിട്ട് നമ്മൾ പരിശ്രമിച്ചു. ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മളെപ്പോഴും ഓരോ തിരുനാളും വിശുദ്ധരെ നമ്മൾ മാതൃകയാക്കി അവരെ ആഘോഷിക്കുന്നു, ആചരിക്കുന്നു, ഓർമ്മിക്കുന്നു. പക്ഷെ അതിനൊപ്പം തന്നെ ഓരോ തിരുനാളുകളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലേക്ക് കൂടി തുറന്നിരിക്കണമെന്നുള്ളത് സഭയ്ക്ക് ഏറെ താല്പര്യമുള്ള ഒന്നാണ്. അതിനെ തുടർന്ന് നമ്മൾ ഈ ജീവകാരുണ്യ പ്രവർത്തനം നടത്തുമ്പോൾ സ്വന്തം ജീവൻ കൊടുത്ത് ഈ ലോകത്ത് രക്ഷിച്ച കർത്താവിൻ്റെ ആ മാതൃക ഒരു പരിധിവരെയെങ്കിലും സ്വന്തം ജീവൻ കൊടുത്ത് വിശ്വാസം കാത്തുരക്ഷിച്ച വിശുദ്ധരുടെ മാതൃക പിഞ്ചെന്ന് ഒരു പരിധിവരെ ഞങ്ങളും ഞങ്ങൾക്ക് സാധിക്കുന്ന തരത്തിൽ മറ്റുള്ളവരോടുള്ള ഞങ്ങളുടെ സ്നേഹത്തിൻ്റെ, പരിഗണനയുടെ ഒക്കെ അടയാളമായിട്ട് രക്തം ദാനം ചെയ്തുകൊണ്ട്, സ്വന്തം ജീവൻ ശരീരം നൽകിയ യേശുവിന് മാതൃക പിഞ്ചെന്നുകൊണ്ട് ഞങ്ങളുടെ ശരീരത്തിൻ്റെ ഭാഗം തന്നെ ദാനം ചെയ്തുകൊണ്ട് ആ മാതൃക ഞങ്ങൾ പിന്തുടരുകയാണ്. ഏറെ സ്നേഹത്തോടെ, സന്തോഷത്തോടെ ഇന്ന് ഇവിടെ ദാനം ചെയ്യുന്ന, രക്തം ദാനം ചെയ്യുന്ന എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു. ഇനിയും ഇങ്ങനെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ തുടരുമെന്ന് ഞങ്ങൾ വാക്കുതരുന്നു. അങ്ങനെ കർത്താവിൻ്റെ, വിശുദ്ധരുടെ മാതൃക ഏറ്റവും അർത്ഥവത്തായ രീതിയിൽ ഞങ്ങൾ ആചരിക്കുന്നു, ആഘോഷിക്കുന്നു. നിങ്ങളെയും ഉദ്യമത്തിലേക്ക് ഏറെ സ്നേഹത്തോടെ ഇനി തുടർന്നുള്ള എല്ലാ ജീവകാരുണ്യ പ്രവർത്തനത്തിലേക്കും ക്ഷണിക്കുകയും ചെയ്യുന്നു. നന്ദി.
CCV news, Chelakkara.